പ്രിയപ്പെട്ടവരെ, reporter breaking. K P C C പുനഃസംഘടനയിൽ V D സതീശനും കെ മുരളീധരനും കടുത്ത അതൃപ്തി. അവസരം ലഭിച്ചത് സ്ഥിരം മുഖങ്ങൾക്കാണെന്നാണ് പരാതി. അതിനിടെ അസംതൃപ്തി നേതൃത്വത്തെ അറിയിച്ചിരിക്കുകയാണ് ചാണ്ടിയുമ്മൻ. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന നേതാക്കളെ വെട്ടിയെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. കെ പി സി സി സെക്രട്ടറിമാരെ ഉടൻ പ്രഖ്യാപിക്കണമെന്ന് വി ഡി സതീശനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ജംബോ കമ്മിറ്റി വന്നിട്ടും ആ, അതൃപ്തി പുകയുകയാണ്. ചാണ്ടിയുമ്മൻ പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ എക്സിറ്റായി എന്ന് കേൾക്കുന്നുണ്ട്. ആം, ഈ ആ, യൂത്ത് കോൺഗ്രസിന്റെ നാഷണൽ ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിലാണ് ആദ്യത്തെ അതൃപ്തിയെങ്കിൽ രണ്ടാമതിപ്പോൾ ജനറൽ സെക്രട്ടറി ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ചാണ്ടിയുമ്മൻ. പക്ഷേ അഭിനയ്ക്കും പിന്തുണ കൊടുത്ത് ചാണ്ടിയുമ്മൻ പുറത്തായി എന്ന് വേണം പറയാൻ. ഇതിലുള്ള അതൃപ്തിയും അറിയിച്ചിട്ടുണ്ട്. വി ഡി സതീശനും തന്റെ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തതിൽ നീരസമുണ്ടെന്ന് തോന്നുന്നു, അല്ലേ റോഷി?
Arunkumar, K P C C പട്ടിക പ്രഖ്യാപിച്ച് രണ്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോഴും നേതാക്കൾക്കുള്ള അതൃപ്തി പാർട്ടിക്കകത്ത് പുകയുകയാണ്. കെ മുരളീധരനും വി ഡി സതീശനും ചാണ്ടി ഉമ്മനൊക്കെ അസംതൃപ്തിയുണ്ട്. കാരണം മുരളീധരൻ തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ മുരളീധരനെതിരെ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയ ആൾ എന്ന നിലയിൽ നടപടിക്ക് വിധേയനായ ജോസ് വെള്ളൂർ, ജോസ് വെള്ളൂരിനെ പാർട്ടി കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് നിയമിച്ചതാണ് മുരളീധരന്റെ അതൃപ്തിക്ക് പ്രധാന കാരണം. മാത്രവുമല്ല, ചില പേരുകൾ നിർദ്ദേശിച്ചപ്പോൾ ആ പേരുകൾ പരിഗണിച്ചുമില്ല. വി ഡി സതീശനാണെങ്കിൽ വി ഡി സതീശൻ നിർദ്ദേശിച്ച പേരുകൾ പരിഗണിക്കാത്തതിനപ്പുറത്തേക്ക് ഈ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തതിലുള്ള അസംതൃപ്തിയാണ് പരസ്യമായി തന്നെ അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തത് കാരണം യുവാക്കൾക്ക് അവസരം ലഭിച്ചില്ല എന്നതാണ് വി ഡി സതീശൻ പറയുന്ന പ്രധാനപ്പെട്ട പരാതി. മാത്രവുമല്ല, കോൺഗ്രസിനകത്ത് പുതിയ പട്ടിക വന്നപ്പോൾ സ്ഥിരം മുഖങ്ങൾക്ക് വീണ്ടും അവസരം നൽകുന്നു എന്ന ആക്ഷേപം ശക്തമാകുന്നുണ്ട്. എം എൽ എമാർക്ക്, എം പിമാർക്കൊക്കെ വീണ്ടും അവർക്ക് അവസരം നൽകുകയാണ് സംഘടനയിൽ. ഒറ്റ പദവി എന്ന നേരത്തെയുള്ള തീരുമാനമൊന്നും നടപ്പിലാകുന്നില്ല എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എപ്പോഴും കെ പി സി സി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ സ്ഥിരമായി പലരും ജനറൽ സെക്രട്ടറിമാരാകുന്നു, അവരാണെങ്കിൽ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നടക്കമുള്ള പരാതികൾ മറുഭാഗത്തും ഉയരുന്നുണ്ട്. അതിനിടയിൽ Chandy Oommen K P C C അധ്യക്ഷനുമായി തന്നെ സംസാരിച്ചു, പരാതി അറിയിച്ചിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ ഭാരവാഹി ആയിട്ടില്ല, ഭാരവാഹി പട്ടികയിലേക്ക് പരിഗണിച്ചിരുന്നു, അവസാനഘട്ടം ഒഴിവാക്കപ്പെട്ടു എന്ന വിവരങ്ങളാണ്. ഈ സാഹചര്യത്തിലാണ് ആ അസംതൃപ്തി അറിയിക്കുന്നത്. നേരത്തെ ഔട്ട്റീച്ച് സെല്ലിന്റെ ചെയർമാൻ പദവിയിൽ നിന്നും പൊടുന്നനെ മാറ്റി, അതും അറിയിക്കാതെ മാറ്റിയെന്ന പരാതിയും നീരസവും ഒക്കെ പരസ്യമായി പ്രകടിപ്പിച്ചതാണ്. അതിനിടയിൽ അബിൻ വർക്കിയോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചതാണ് ജനറൽ സെക്രട്ടറി പദവി നഷ്ടപ്പെടാൻ കാരണമെന്നൊക്കെ അങ്ങനെ അഭ്യൂഹങ്ങളുണ്ട്.
ഓക്കെ, ശരി,
ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു പരാതി കെ പി സി സി നേതൃത്വത്തെ തന്നെ ചാണ്ടി അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, thank you. റോഷിപാലാണ് വിവരം നൽകിയിരിക്കുന്നത്. ജംബോ കമ്മിറ്റിയാണ്, പക്ഷേ എന്നിട്ടും അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എല്ലാവരും ഉൾക്കൊള്ളിക്കാൻ പരമാവധി ശ്രമിച്ചു. എ ഗ്രൂപ്പിനും ഐ ഗ്രൂപ്പിനും കാര്യമായ പരാതിയില്ല. പക്ഷേ ചാണ്ടിയുമ്മന്റെ ഭാഗത്തുനിന്നൊരു പരാതിയുണ്ട്. അത് പ്രത്യേകമായിട്ട് ചാണ്ടിയുമ്മനെ ആ, ജനറൽ സെക്രട്ടറി ആക്കുമെന്ന് കരുതി അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ചു. പക്ഷേ അബിൻ വർക്കിക്ക് കൊടുത്ത പിന്തുണ ചാണ്ടിയുമ്മന് വാരയായി എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഉള്ളിൽ പരിഹരിക്കും എന്നാണ് K P C C president Sunny Joseph പറഞ്ഞത്. പ്രധാനപ്പെട്ട ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചേർക്കും എന്നാണ്.